ഹലോ, ഒരിക്കലും ഫ്ലോപ്പ് ആവാത്ത ഒരു കേക്ക് സ്പഞ്ചിന്റെ റെസിപ്പി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. കേക്ക് സ്പഞ്ച് ചെയ്തിട്ട് സക്സസ് ആവുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫ്ലോപ്പ് പറ്റുന്നു എന്ന് പറയുന്നവർ ഒരിക്കലെങ്കിലും എന്താ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളും കൂടെ ശ്രദ്ധിച്ച് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കേക്ക് സ്പഞ്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പിലാണ് മെഷർ ചെയ്യുന്നത്. അതിൽ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും ഒരു നുള്ളു ഉപ്പും എടുത്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡ ആവശ്യമായിട്ട് വരുന്നില്ല. നമ്മൾ നോർമലി ചോക്ലേറ്റ് സ്പഞ്ച് ചെയ്യുമ്പോഴും അല്ലാന്നുണ്ടെങ്കിൽ റെഡ് വെൽവെറ്റിന്റെ കേക്കുകളൊക്കെ ചെയ്യുന്ന ടൈമിലാണ് നമ്മൾ കൂടുതലും ബേക്കിംഗ് സോഡ ആവശ്യമായിട്ട് വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നോർമൽ ഒരു വാനില സ്പഞ്ചിലേക്ക് നമുക്ക് ബേക്കിംഗ് പൗഡറിന്റെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ അതിനെ നല്ലപോലെ അരിച്ച് മാറ്റി വെക്കുക. ബാറ്റർ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ റൂം ടെമ്പറേച്ചറിലുള്ള നാല് എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. അതിനെ പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസും അര ടീസ്പൂൺ അളവിൽ വിനാഗിരിയും ചേർക്കുന്നുണ്ട്. വിനാഗിരി കംപ്ലീറ്റ്ലി ഓപ്ഷണലാണ്. അത് നമ്മൾ ചേർക്കുന്നതിന്റെ യൂസ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ചില കേസിലൊക്കെ നമ്മൾ നമ്മൾ ചോ കേക്ക് സ്പഞ്ച് പ്രിപ്പയർ ചെയ്ത് കഴിയുമ്പോൾ ഒരു മുട്ടേന്റെ സ്മെല്ല് വല്ലാണ്ട് വരുന്നുണ്ട്. എനിക്ക് പലപ്പോഴായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വിനാഗിരി ചേർത്ത് തുടങ്ങിയത്. അപ്പോൾ അത് ചേർത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ ആരെങ്കിലും ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡിലൊന്ന് ചെയ്തെടുത്താൽ മതിയാവും. ഞാൻ ഈ പറഞ്ഞ മൂന്ന് ഐറ്റംസും കൂടെ, അതായത് മുട്ടയും വാനില എസൻസും വിനാഗിരിയും കൂടെ നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷമാണ് അര കപ്പ് അളവിൽ പൊടിക്കാത്ത പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം പൊടിച്ച പഞ്ചസാരയാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് അല്ലെങ്കിൽ മുക്കാൽ കപ്പ് അളവിലൊക്കെ ചേർക്കാം. ഒത്തിരി മധുരം ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് കംപ്ലീറ്റ് ചേർക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല കേട്ടോ. പക്ഷേ ഞാൻ മധുരം കുറച്ചിട്ട് ചെയ്യുന്ന കൂട്ടത്തിലാണ്, അതുകൊണ്ട് ഞാൻ അരക്കപ്പ് അളവിലാണ് പൊടിക്കാത്ത പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അതിനൊരു മൂന്ന് പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുത്ത് നല്ലൊരു ഫ്ലഫി ആക്കുന്ന രീതിയിൽ തന്നെ നമ്മുടെ ബാറ്റർ അടിച്ചെടുക്കുക. നമ്മളിങ്ങനെ അടിച്ചെടുക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല വെള്ള കളറിലാവുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ലൊരു റിബൺ കൺസിസ്റ്റൻസിയിലായിരിക്കും നമ്മുടെ ആ ഒരു ബാറ്റർ കിട്ടുന്നത്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഓയിലും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റാം. അതിലേക്ക് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് ഒരു കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ തന്നെ നല്ലോണം ഫോൾഡ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് വിസ്ക് വെച്ചിട്ടാണ്. ഇപ്പോൾ നിങ്ങൾക്ക് സ്പാച്ചുലയോ ഒക്കെ യൂസ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും നല്ല പോലെ ഫോൾഡ് ചെയ്തെടുക്കാം. ഓവർ മിക്സ് ആവരുത്. ഓവർ മിക്സ് ആവുന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് നല്ല രീതിക്ക് പൊങ്ങി വരില്ല. പിന്നെ അതുപോലെ തന്നെ ക്രാക്ക് വീഴാനൊക്കെ ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നല്ല പോലെ ഒരു സോഫ്റ്റായിട്ട് തന്നെ നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കുക. അതിലേക്ക് കാൽ കപ്പ് അളവിൽ പാലോ അല്ലെങ്കിൽ ഇളം ചൂടുള്ള വെള്ളമോ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ പാലാണ് ചേർത്തിട്ടുള്ളത്. അതിനെ ചേർത്ത് ഒരു മൂന്ന് ബാച്ചായിട്ട് ഈ പാലും പിന്നെ അതുപോലെ തന്നെ ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് മാറ്റാം. അതിലേക്ക് എയർ ബബിൾസ് ഒന്നും കുടുങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ കേക്കിൻ്റെ പൊടിയൊന്നും തങ്ങിയിട്ടില്ല എന്ന് മനസ്സിലാക്കി തന്നെ നല്ല രീതിക്ക് ഫോൾഡ് ചെയ്തിട്ട് ദാ ഇങ്ങനെ വേണം ആ ഒരു ബാറ്റർ നമ്മൾ എടുക്കാൻ. ഇങ്ങനെ വീഴുന്ന ആ ഒരു കൺസിസ്റ്റൻസി കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ വേണം ചെയ്തെടുക്കാൻ. വൺ കെ ജി ചെയ്യാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ള കേക്ക് ടിന്നിൻ്റെ അളവ് വരുന്നത് എട്ട് ഇഞ്ചാണ്. എട്ട് ഇഞ്ചിൻ്റെ പാനിൽ ഞാൻ ഓയിൽ ബ്രഷ് ചെയ്ത് ബട്ടർ പേപ്പർ വെച്ചതിന് ശേഷം നമ്മൾ പ്രിപ്പയർ ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ബാറ്റർ നല്ലോണം ഒഴിച്ച് അതിനെ നല്ലപോലെ ടാപ്പ് ചെയ്ത്, കാര്യം നമ്മളിപ്പോൾ ഒഴിക്കുന്ന ടൈമിലാണെങ്കിൽ പോലും എയർ ബബിൾസൊക്കെ നല്ല രീതിക്ക് ഇതിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് അതിനെ നല്ല രീതിക്ക് ടാപ്പ് ചെയ്തെടുത്തിട്ട് വേണം നമ്മൾ ഓവനിലാണെങ്കിലും അല്ലെങ്കിൽ സ്റ്റൗ സെറ്റപ്പിലാണെങ്കിലും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഞാനിപ്പോൾ സ്റ്റൗ ടോപ്പിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ ചെയ്തിട്ടുള്ളത് നമ്മളിപ്പം ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പ് തൊട്ട് മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കില്ലേ, അതിന് മുമ്പ് തന്നെ സ്റ്റൗ നല്ല ഒരു ഹൈ ഫ്ലെയിമിൽ ഇട്ട് വെച്ചതിന് ശേഷമാണ് ഞാൻ സ്റ്റൗ ടോപ്പിൽ വെച്ച് കറക്റ്റ് മുപ്പത് മിനിറ്റ് ആവശ്യം വരുന്നുള്ളൂ നമ്മൾ കേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അവസാനം ദാ കേക്കിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കണ്ടല്ലോ, നല്ല സ്പോഞ്ച് ടെക്സ്ചറാണ് കിട്ടിയിട്ടുള്ളത്. നമുക്കിത് കട്ട് ചെയ്തെടുത്താലും പൊട്ടിപ്പോകുന്ന അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം എന്തെങ്കിലും ഫ്ലോപ്പ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദാ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ.